പവിത്രം എന്ന സിനിമ റിലീസായിട്ട് 3 പതിറ്റാണ്ട് കാലം കഴിഞ്ഞെങ്കിലും ഇന്നും അതിലെ ചേട്ടച്ചനെയും കുഞ്ഞു പെങ്ങളെയും മലയാളി മറന്നിട്ടില്ല. മോഹൻലാൽ എന്ന മഹാപ്രതിഭയുടെ വളരെ മനോഹരമായ ഒരു കഥാപാത്രമായിരുന്നു പവിത്രത്തിലെ ചേട്ടച്ചൻ. നർത്തകിയായ വിന്ദുജ മേനോനായിരുന്നു ലാലേട്ടൻ്റെ അനുജത്തിയായി അഭിനയിച്ചത്. വിന്ദുജയെ ഓർക്കാൻ ഈ ഒരൊറ്റ സിനിമ മാത്രം മതി. അത്രമാത്രം മനസ്സിൽ തറച്ച പ്രകടനമായിരുന്നു വിന്ദുജയുടേത്. പ്രേക്ഷകരുടെ സ്നേഹവാത്സല്യങ്ങളും ബഹുമാനവും നേടിത്തന്ന കഥാപാത്രമാണ് പവിത്രത്തിലെ മീനാക്ഷി. സിനിമ ഇറങ്ങിയപ്പോൾ ഒരു പുതുമുഖ നായികയ്ക്കു ലഭിക്കുന്നത് പോലൊരു അംഗീകാരമല്ല കിട്ടിയത്. മറിച്ച് എല്ലാവരും കുത്തുവാക്കുകളും ശാപവാക്കുകളും പറഞ്ഞ് ഏറെ കുറ്റപ്പെടുത്തി. അന്നത്തെ കാലത്ത് കത്തുകളിലൂടെ ആയിരുന്നു കുറ്റപ്പെടുത്തൽ. ഇത്രയും നല്ല ചേട്ടച്ചനോട് കുഞ്ഞുപെങ്ങൾ ഇങ്ങനെ ചെയ്യാമോ എന്നൊക്കെയുള്ള പരാതികൾ. എന്നാലും രാജീവേട്ട, ഈ ചതി എന്നോട് വേണമായിരുന്നോ എന്ന് ഞാൻ സംവിധായകനായ രാജുകുമാർ ചേട്ടനോട് പറഞ്ഞു. അത് നിന്റെ കഴിവായി മനസ്സിലാക്കൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്രമേൽ ആളുകളുടെ മനസ്സിനെ മുറിപ്പെടുത്തിയത് കൊണ്ടാകാം ആ കഥാപാത്രത്തെ ഇന്നും ആളുകൾ മറക്കാതെ ഓർമ്മയിൽ സൂക്ഷിക്കുന്നത്. ഒന്നാനാം കുന്നിൽ, ഓരടിക്കുന്നിൽ, നമ്പുരത്തിപ്പൂവ്, ഞാൻ ഗന്ധർവൻ എന്നീ സിനിമകളിൽ അഭിനയിച്ച ശേഷം എൻ്റെ നാലാമത്തെ ചിത്രമാണ് പവിത്രം. താര കല്യാണിൻ്റെ അമ്മ സുബ്ബലക്ഷ്മി ടീച്ചറാണ് എൻ്റെ ആദ്യ സംഗീത ഗുരു. പവിത്രത്തിന് മുൻപ് തന്നെ നായികയായി അവസരങ്ങൾ വന്നിരുന്നു. കമലദളത്തിൽ മോനിഷയുടെ കഥാപാത്രം, പാതായത്തിൽ ചിപ്പ് ചെയ്ത കഥാപാത്രം, എന്തോ കാരണം കൊണ്ട് രണ്ടും ചെയ്യാൻ സാധിച്ചില്ല. രാജീവ് കുമാർ ചേട്ടനുമായുള്ള പരിചയം കുട്ടിക്കാലത്തെ തുടങ്ങിയതാണ്. ഞാൻ സ്കൂൾ കലോത്സവങ്ങളിൽ നൃത്ത ഇനങ്ങളിൽ മത്സരിക്കുമ്പോൾ രാജീവേട്ടൻ മിമിക്രി കലാകാരൻ എന്ന നിലയിൽ പ്രശസ്തനായിരുന്നു. 1991 കാസർഗോഡ് നടന്ന സ്കൂൾ യുവജനോത്സവത്തിൽ തിരുവനന്തപുരത്ത് നിന്നുള്ള ആദ്യത്തെ കലാതിലകമായി. പവിത്രം വന്നപ്പോൾ രാജീവേട്ടൻ എന്നെ ഓർത്തു. അങ്ങനെയാണ് ഞാൻ മലയാളികൾ മറക്കാത്ത പവിത്രം എന്ന ചിത്രത്തിൻ്റെ ഭാഗമാകുന്നത്. നാട്ടിൻ പുറത്തുകാരനായ ഒരാൾ വളർത്തുന്ന കുട്ടിക്ക് ആവശ്യമായ നാടൻ തനിമയുള്ള സീനുകൾ അതിൽ ധാരാളം ഉണ്ടായിരുന്നു. എനിക്ക് ഇഴുകിച്ചേരാൻ കഴിയുന്ന വിധം രാജീവേട്ടൻ എൻ്റെ നീളൻ മുടിയെയും നൃത്തത്തെയും ഉപയോഗിച്ച് ആ കഥാപാത്രത്തെ മെനഞ്ഞെടുത്തു. ഞാൻ ഇന്നും ലാലേട്ടനെ ചേട്ടച്ചൻ എന്നാണ് വിളിക്കുന്നത്. പി ബാലചന്ദ്രൻ സാറിൻ്റെ സ്ക്രിപ്റ്റ്, ONV സാറിൻ്റെ വരികൾ, ശരത്തേട്ടൻ്റെ സംഗീതം, യേശുദാസിൻ്റെയും ചിത്രയുടെയും സുജാതയുടെയും ശബ്ദമാധുര്യം, സന്തോഷ് ശിവൻ എന്ന അതുല്യ കലാകാരൻ്റെ ക്യാമറ, സാബു സിറിലിൻ്റെ കലാസംവിധാനം, തിലകൻ, ശ്രീവിദ്യ, മോഹൻലാൽ, ശോഭന എന്നീ ഗംഭീര അഭിനേതാക്കളുടെ നീണ്ട നിര. അങ്ങനെ എക്കാലത്തെയും ശ്രേഷ്ഠമായ ക്രൂവിൻ്റെ ഭാഗമാകാൻ എനിക്കും അവസരം ലഭിച്ചു. എൻ്റെ അമ്മ കലാമണ്ഡലം വിമല മേനോൻ, അച്ഛൻ മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ്റെ അനന്തരവൻ KP Vishwanath Menon. കലയിൽ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ പഠനം വിട്ടുകളയരുത്, അച്ഛൻ എന്നും പറയുമായിരുന്നു. വിവാഹം കഴിഞ്ഞാൽ ഒരു അഭിനേത്രിയെ അഭിനയിക്കാൻ കൊള്ളില്ല എന്ന് വിലയിരുത്തുന്നത് സിനിമാ പ്രേക്ഷകരെക്കാൾ കൂടുതലും സിനിമാക്കാരാണ്. എബ്രിഡ് ഷൈൻ എന്ന സംവിധായകൻ്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ് ആക്ഷൻ ഹീറോ ബിജുവിൽ ഞാൻ അഭിനയിച്ചത്. എൻ്റെ കരിയറിൽ ഞാൻ സംതൃപ്തിയാണ്. നൃത്തസാധകത്തിൻ്റെ കട്ടയും കോലും തട്ടുന്ന ശബ്ദം കേട്ട് ഉണരുന്ന ജീവിതമാണ് എൻ്റേത്. മനസ്സിനിണങ്ങിയ നല്ല വേഷങ്ങൾ വിന്ദുജ മേനോന് ഇനിയും ലഭിക്കട്ടെ എന്ന് GPS media ആത്മാർത്ഥമായി ആശംസിക്കുന്നു.